തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നാളെ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനായി പമ്പാതീരമൊരുങ്ങി. സംഗമം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പമ്പയിൽ നിന്നും വിശദാംശങ്ങളുമായി അനന്തു VS ചേരുന്നുണ്ട്. അനന്തു, പമ്പയിൽ അയ്യപ്പ സംഗമത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? നാളെ എപ്പോഴാണ് അയ്യപ്പ സംഗമം ആരംഭിക്കുക? ഏതൊക്കെ പ്രമുഖരാണ് പങ്കെടുക്കുന്നത്? എന്തൊക്കെ വിഷയങ്ങളാണ് അയ്യപ്പ സംഗമത്തിൽ ചർച്ചയാവുന്നത്?
തീർച്ചയായും നാളെ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദിയിലാണ്, പ്രധാന വേദി.
തീർച്ചയായും നാളെ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദിയിലാണ്, പ്രധാന വേദിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ വളരെ വിപുലമായ സജ്ജീകരണങ്ങളാണ് തയ്യാറിക്കുന്നത്. തയ്യാറെടുപ്പുകളെല്ലാം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan ഇപ്പോൾ ഇവിടെയുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവർ നിലവിൽ ഈ പന്തലിൽ ഉണ്ട്. അവർ ഈ പരിശോധനയ്ക്കായെല്ലാം വന്നതാണ്. ഈ ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഈ ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഒരു പരിപാടിയാണ് ആഗോള അയ്യപ്പ സംഗമം. നിരവധി കാര്യങ്ങൾ നാളെ ചർച്ചയാകുന്നുണ്ട്. ശബരിമലയുടെ വികസന പദ്ധതികൾ, മാസ്റ്റർ പ്ലാൻ അടക്കമുള്ള കാര്യങ്ങൾ നാളെ ചർച്ചയാകും. അതോടൊപ്പം തന്നെ ഭാവി പരിപാടികളും നാളത്തെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ചർച്ചയാകുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. വികസന കാഴ്ചപ്പാടുകളും ഭാവിയിലെ മാറ്റങ്ങളും അയ്യപ്പ ഭക്തരുടെ തന്നെ പക്കൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെ കാണുന്നത്. ഏകദേശം 3500ഓളം പേർ ഇതിൽ പങ്കെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 3000-ഓളം പേർ രജിസ്ട്രേഷനിലൂടെയും 500 പേർ ഈ വിവിധ സാമുദായിക സാംസ്കാരിക സംഘടനകളുടെ ഭാഗത്തു നിന്നും 500 പേരും അടക്കം പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയാണ് നാളെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ 7 മണി മുതൽ 9 മണി വരെ രജിസ്ട്രേഷനാണ്. അതിനുശേഷം 9:30-ഓടുകൂടി ഈ ഉദ്ഘാടന ചടങ്ങ് നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശബരിമലയുടെ master plan, Sabarimala master plan വളരെ കാലമായി ചർച്ചയിലുള്ള ഒരു കാര്യമാണ്. ശബരിമല മാസ്റ്റർ പ്ലാൻ പ്രധാനപ്പെട്ട ചർച്ചയായി നാളെ അവതരിക്കപ്പെടും. അതോടൊപ്പം തന്നെ ആത്മീയ ടൂറിസം സർക്യൂട്ടുകളും എന്ന ഒരു വിഷയത്തിൽ ചർച്ചയുണ്ട്. അതോടൊപ്പം ഈ ശബരിമലയിലെ തിരക്ക് കുറച്ച് ഭക്തജനങ്ങൾക്ക് സുഗമമായി ദർശനം നടത്താനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള ചർച്ചയും നാളെ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പമ്പാതീരത്തെ പ്രധാന വേദിയിലാണ് ഈ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള ചർച്ച നടക്കുന്നത്. ഈ ഭക്തർക്കുള്ള ശുചിത്വം, ക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ പ്രധാന വേദിയിൽ, ഇവിടെ ഈ പ്രധാന വേദി നമുക്ക് കാണാം. ഇരിപ്പിടങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ശീതീകരിച്ച മുറിയാണ് നമുക്ക് നടക്കുന്നത്. അങ്ങനെ 3 ഘട്ടങ്ങളിലുള്ള ചർച്ചകൾ നടക്കുന്നു. അതിൽ പ്രധാന ചർച്ച നടക്കുന്ന ഹാളാണ് ഇവിടെ നടക്കുന്നത്.
അനന്തു, അതുപോലെ തന്നെ ആദ്യം മുതൽക്കേ തന്നെ അയ്യപ്പ സംഗമമൊക്കെ നടത്തുമെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് തന്നെ പ്രതിപക്ഷവും BJPയും ഒക്കെ ഇതിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു, പങ്കെടുക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഇവിടെ തന്നെയാണ് ഉദ്ഘാടന പരിപാടിയും നടക്കുന്നത്.
ഈ വിവാദങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ തന്നെ നാളെ അയ്യപ്പ സംഗമം നടക്കുമ്പോൾ അതിന് വലിയൊരു പ്രാധാന്യം തന്നെയല്ലേ ഉള്ളത്?
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് നടക്കുന്നത്. സൈമ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ വളരെയധികം വിവാദങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ വിവാദങ്ങൾ ഉയർന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ അയ്യപ്പ ഭക്തരല്ലാത്തവർ എന്തിനാണ് അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം BJP ഉന്നയിച്ചിരുന്നു. അതിനുശേഷം അവർ പറഞ്ഞത് അയ്യപ്പ സംഗമത്തിനെതിരല്ല, എന്നാൽ ഭക്തരല്ലാത്തവർ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ അതിനെ എതിർക്കുമെന്നുള്ളൊരു കാര്യം BJP പറഞ്ഞിരുന്നു. പ്രതിപക്ഷവും അതുതന്നെയാണ്. പ്രതിപക്ഷം നേരത്തെ നമ്മൾ വാർത്തയിൽ കണ്ടതുപോലെ തന്നെ ഈ സ്വർണ്ണപ്പാളി വിവാദത്തിലെല്ലാം അവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിലെല്ലാം തീരുമാനമായിട്ട് അയ്യപ്പ സംഗമം നടത്തിയാൽ പോരെ എന്നുള്ള ചോദ്യം പ്രതിപക്ഷവും ഉന്നയിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നിലവിൽ നാളെ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. നാളെ ഈ പരിപാടി ആരംഭിക്കാൻ പോകുന്നു. ഇപ്പോൾ നമുക്ക് കാണാം VN Vasavan ഈ പ്രധാന വേദിയിലെ ഒരുക്കങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു അല്പസമയം മുൻപ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവർ ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്.
ശരി
ഈ വേദിയിലെ ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സൈമ.
ശരി അനന്തു, വ്യക്തമാണ്.